പവിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വേദന വീട്ടിലേക്ക് പറഞ്ഞയക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയെങ്കിലും കൂടി പരാജയപ്പെടുന്നു ചെയ്യുന്നത്. വിക്രത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു സ്നേഹവും മറ്റുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും കിട്ടാനും പോണില്ല എന്ന് വേദയ്ക്കും തോന്നിത്തുടങ്ങി. അങ്ങനെ എന്തായാലും വിക്രം കുളിക്കാൻ പോകുന്ന ഒരു സമയത്ത് വിക്രത്തിന്റെ ഫോൺ ചാർജിലിട്ടിരിക്കുകയായിരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ശ്രീനിവാസൻ സാറിന്റെ അനുയായികളൊക്കെ നമ്മുടെ വേദ ആ ഫോണിലേക്ക് വിളിക്കുമ്പോൾ വേദ ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ അവരോട് വിക്രത്തിന്റെ ഒരു ഫോട്ടോ അയച്ചു തരണം, അതായത് അയാളുടെ ശ്രീനിവാസൻ സാറിന്റെ ഫ്ലക്സിന്റെ അടിയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ വേദ ഒരു സൂത്രം ചെയ്യുന്നു. വേദയുടെ ഫോട്ടോ വിക്രത്തിന്റെ ഫോട്ടോ കൂടെ ഒന്നിച്ചാക്കിയിട്ട് അവർക്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ അവർ വീണ്ടും വീണ്ടും സംശയം തോന്നുന്നുണ്ട്, എന്താ ഇങ്ങനെയെന്ന്. എന്തായാലും ആളയച്ചു തന്നതല്ലേ. അതിനുശേഷം വിക്രത്തിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നീ അയച്ചു തന്ന ഫോട്ടോ തന്നെയല്ലേ പ്രസിദ്ധീകരിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോൾ അതേന്ന് പറയും. അങ്ങനെ ആ ഫ്ലക്സിന്റെ അടിയിൽ ഇങ്ങനൊരു ഫോട്ടോ വരുന്നുണ്ട്, രണ്ട് പേരെയും കൂടെ ഫാമിലി ആയിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ. അത് ചെയ്ത് അങ്ങനെ ഒരു പണിയും ചെയ്ത് പിന്നീട് ശ്രീനിവാസൻ സാറ് കുറച്ച് ഫയലുകളൊക്കെ നമ്മുടെ വിക്രത്തിനെ ഏൽപ്പിക്കുന്നുണ്ടാവും. വിക്രം അത് സൂക്ഷിച്ച് വെക്കുന്ന സ്ഥലം നമ്മുടെ വേദ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ പ്രധാനപ്പെട്ടതാണെന്ന് വേദയ്ക്ക് അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. വേദ ആ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ചും കഴിഞ്ഞിട്ട് വിക്രത്തിനോട് പറയുന്നൊന്നുമില്ല. അതെന്തായാലും വിക്രം അറിയുന്നില്ല. പിന്നെ ഇനി അത് അവർ ആവശ്യപ്പെടുന്ന സമയത്തല്ലേ അത് തുറക്കണ്ടു എന്ന് വിചാരിച്ചിട്ട് വിക്രം അതേക്കുറിച്ച് അന്വേഷിക്കണമൊന്നുണ്ടായിരുന്നില്ല. എന്തായാലും ഫ്ലെക്സ് റോട്ടിൽ വന്നു. അത് വല്ലാത്ത ബഹളം രാധ കണ്ടിട്ട് രാധയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമമാവുന്നുണ്ട്. രാധ ഫ്ലെക്സ് കീറി വീട്ടിൽ വന്ന് ബഹളമൊക്കെ വെക്കുന്നുണ്ട്. പക്ഷേ രാധ ഇപ്പം എന്തായാലും നമ്മുടെ കമലാമ്മയെ അതുപോലെ തന്നെ ശ്രീജിയൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. വേദ ആണെങ്കിൽ അങ്ങനെ ഒരാളെ ഉള്ള പോലെയൊന്നും കാണിക്കുന്നുണ്ടായിരുന്നില്ല. അതിനിടയ്ക്കിന് ആ പൈസയുടെ പ്രശ്നം വിക്രത്തിനെ വിളിപ്പിച്ച് വിക്രത്തിന്റെ 15 ലക്ഷം രൂപ വിക്രത്തിന്റെ കയ്യിൽ കൊടുത്തു. വിക്രം എന്തായാലും അത് മേടിച്ചിട്ട് അത് നമ്മുടെ വേദന ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കുറച്ച് ഡയലോഗുകളും പറയും. നിന്റെ അച്ഛനോട് പറഞ്ഞേക്ക്, ഇതുകൊണ്ടൊന്നും എന്നെ അളക്കാൻ കഴിയില്ല എന്ന് പറയും. അങ്ങനെ വേദയ്ക്ക് അപമാനമാവുന്നുണ്ട്. ഇവർ കാശിന് വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ ചെയ്യണേന്നുള്ളൊരു കാര്യം വേദ അവരെ അറിയിക്കുന്നുണ്ട്. വേദ അച്ഛനെ വിളിച്ച് വഴക്കൊക്കെ പറയുന്നുണ്ട്. എന്നെ വിൽക്കാൻ വാങ്ങാൻ വേണ്ടിയിട്ടാണോ എന്റെ ഭർത്താവിന്റെ കയ്യിൽ പൈസ കൊടുത്തത്, അച്ഛൻ ഇത്രയ്ക്ക് അധപതിച്ചോ, ഞാൻ അച്ഛനെ എന്റെ ഒരു ഹീറോ ആയിട്ടാണ് കണ്ടിരുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ വേദ. എന്തായാലും അച്ഛനതിൽ തെറ്റുകാരിയൊന്നുമല്ല എന്ന്, തെറ്റുകാരനല്ല എന്ന് അച്ഛൻ എത്ര പറഞ്ഞിട്ടും വേദ കൂട്ടാക്കുകയില്ല. അതിന് ശേഷം നമ്മുടെ ശ്രീകാന്തിനെ ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട് അച്ഛൻ. വേദയ്ക്ക് അങ്ങനെ ദോഷം വരുന്നതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് അയാൾ പറയുന്നത്. പിന്നെ വേദ വിക്രത്തിനോട് പറയുന്നുണ്ട്, വീട്ടിൽ കൊണ്ടാക്കി തായോ, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞപ്പോൾ വിക്രത്തിന് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. വിക്രം വേഗം കൊണ്ടാക്കി കൊടുക്കുന്നുണ്ട്. വീട്ടുകാരോടൊക്കെ യാത്ര പറഞ്ഞ് വേദ പോകുന്നത്. വേദയ്ക്കറിയാം വിക്രം തന്നെ വിളിക്കാൻ വരും, അതിനുള്ളൊരു പണിയൊക്കെ ഒപ്പിച്ചിട്ടാണ് വേദ വീട്ടിലേക്ക് ചെല്ലുന്നത്. വേദ വീട്ടിലേക്ക് തിരിച്ച് ചെന്നപ്പോൾ വേദയുടെ വീട്ടുകാർ സന്തോഷത്തോടെ തന്നെയാണ് സ്വീകരിക്കുന്നത്. അച്ഛൻ പക്ഷേ മിണ്ടില്ലെങ്കിലും വേദയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. വേദ അങ്ങനെ ഭക്ഷണം വാരി കഴിക്കുന്നു. അപ്പം ഇങ്ങനെ ആ ഭക്ഷണം അപ്പം അമ്മ സന്തോഷത്തോടെ പറയും, മോളെ അമ്മ വാരി തരട്ടേന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറയും. പക്ഷേ അമ്മ പതുക്കനെ പതുക്കനെ ഒരേ പിടി കൊടുക്കുമ്പോൾ അമ്മ എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്, അമ്മ വാരി തരണ്ട ഞാൻ കഴിച്ചോണ്ടെന്ന് പറയും. അപ്പോൾ ഇതൊക്കെ ശങ്കരനാരായണൻ കേട്ട് മറിഞ്ഞ് നിന്ന് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആക്രാന്തത്തോടെ കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്താടി മോളെ നീ ഇങ്ങനെ കഴിക്കുന്നത്, നീ ഭക്ഷണം കഴിക്കാറില്ലേന്ന് ചോദിക്കും. ഭക്ഷണം എത്ര ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടെന്ന് ചോദിച്ചപ്പോൾ രണ്ടെന്ന് കാണിക്കും. 2 മണിക്കൂറോ എന്ന് ചോദിക്കും. 2 മണിക്കൂറല്ല അമ്മ, 2 ദിവസമായി എന്ന് പറയുമ്പോൾ ശങ്കരനാരായണൻ ഇങ്ങനെ ചങ്ക് പൊട്ടുകയാണ് ചെയ്യണത്. കാരണം അത്രയ്ക്ക് വിശപ്പോടുകൂടി എല്ലാ ഭക്ഷണവും കൊടുത്തതൊക്കെ ഇങ്ങനെ വാരി വാരി കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേദരമ്മ അവിടെ ഇരുന്ന് പൊട്ടി കരയുമ്പോൾ മുത്തശ്ശി സമാധാനിപ്പിക്കുന്നുണ്ട്, നീ അവളെ വിഷമിപ്പിക്കാണ്ട് സന്തോഷത്തോടെ എന്തെങ്കിലും പറയും, അവൾ ആ ഭക്ഷണം സന്തോഷത്തോടെ കഴിക്കട്ടെ മക്കളെ എന്ന് പറയുമ്പോൾ ശങ്കരനാരായണൻ അവിടെ നിന്ന് തകർന്ന് നിൽക്കുന്നൊരു ഭാഗം കൂടി ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.